നടക്കൂല. ശംസുൽ ഉലമ പറഞ്ഞതുപോലെ സമസ്തക്കെതിരെ കളിച്ചാൽ ഔലിയാക്കളാണ് അറസ്റ്റ് ചെയ്യുക. സമസ്തയെ ശുദ്ധീകരിക്കാൻ വരുന്നവരോട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളെ മാറ്റാൻ വരുന്നവരോട്, സമസ്ത പുരോഗതിപ്പെടണമെന്ന് പറയുന്നവരോട് ഇയാൾ പറഞ്ഞത് എന്താണ്? അൽ അസ്ഹർ പുരോഗതിപ്പെട്ടതുപോലെ. അൽ അസ്ഹർ പുരോഗതിപ്പെട്ടത് അമേരിക്കയിലേക്ക് നോക്കിയിട്ടാണ്, യൂറോപ്പിലേക്ക് നോക്കിയിട്ടാണ്. അതേപോലെ സമസ്ത മാറണം, പുരോഗതിപ്പെടണം. ഹക്കീം മൗലവിയോട് പറയുന്നു, ഞങ്ങൾ യൂറോപ്പിലേക്ക് നോക്കി സമസ്തയെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും നോക്കി സമസ്തയുടെ നയനിലപാട് മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ നോക്കുന്നത് മദീനയിലേക്കാണ്, ഞങ്ങൾ നോക്കുന്നത് യമനിലേക്കാണ്, ഞങ്ങൾ നോക്കുന്നത് പൊന്നാനിയിലേക്കാണ്, ഞങ്ങൾ നോക്കുന്നത് ബഗ്ദാദിലേക്കാണ്, ഞങ്ങൾ നോക്കുന്നത് ഔലിയാക്കളിലേക്കാണ്. അവരുടെ പുരോഗതിയാണ്. അതിനെ നിങ്ങൾ യാഥാസ്ഥിതികത എന്ന് പറഞ്ഞാൽ, പഴഞ്ചനെന്ന് പറഞ്ഞാൽ പൂമാല പോലെ ഞങ്ങൾ ഏറ്റെടുത്തു ഈ പ്രസ്ഥാനത്തിന്റെ കൂടെയുണ്ടാകും.